ഹിന്ദു ദൈവത്തിനെ അപമാനിക്കണ പോലെ എന്ന് പറഞ്ഞാൽ ഈ ഭാരതത്തിലെ മൊത്തം സംസ്കാരത്തിനെ നമ്മൾ, see, that is not a religion. Hindu ആ പേര് മാറ്റണം, ഹീറോ ആൻറ്റി ഹീറോൻ്റെ പേര് മാറ്റിയിടണം എന്ന് തന്നെ പറഞ്ഞത്. അത് പൃഥ്വിരാജിനിട്ട പേര് എന്ന് പറയുന്ന രണ്ട് രണ്ട് ടെററിസ്റ്റിൻ്റെ പേര് ഒത്തിട്ടുള്ള പേരുകൾ. കല എഴുതുകയാണെങ്കിൽ അത് മറ്റൊരാൾക്കോ ഒരു ഒരാൾക്കോ ഒരു ബുദ്ധിമുട്ടുണ്ടാവണ വിധത്തിൽ നമ്മളൊന്നും പ്രദർശിപ്പിക്കരുത്. രാജ്യത്തിൻ്റെ എതിരെ എന്തുണ്ടോ അത് നമ്മൾ സംരക്ഷിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ചുമതല.
അത് ജനങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായ സമയത്ത് ഡൽഹിയിലത് വലിയ ചർച്ചയായി. കാരണം എന്ത് ഇവിടെയൊക്കെ നടക്കുന്ന, ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും സിനിമ വരെ അവിടെ റിപ്പോർട്ടിങ് വരും ഹോം മിനിസ്ട്രിയിൽ, I B I B will report. അതിൽ വന്നതാണ് ഇങ്ങനെ social media social media D ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ടല്ലോ എല്ലാ ഗവൺമെൻറ്റിന് വരെ.
അതെ.
അപ്പോൾ അങ്ങനെ വന്ന സമയത്താണ് ഈ സിനിമ എന്ത് എന്താ പ്രശ്നം എന്നുള്ളത് അന്വേഷിച്ചപ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത്. അങ്ങനെയാണ് ഒരു കമ്മിറ്റി ഉണ്ടാവുന്നതും അതിൽ നമ്മുടെ സിനിമകൾ, ഈ സിനിമ കണ്ടിട്ട് അതിനൊരു വിലയിരുത്തി what is അത് പറയാന്നുള്ളത്. അല്ലാതെ ആർക്കും വേണ്ടിയിട്ട് നമ്മൾ ഓപ്പോസിറ്റ് ഒന്നും ചെയ്യാനില്ല. അവിടെ അതിലെന്ത് കഥയിലോ അല്ലെങ്കിൽ പിന്നെ ഡയലോഗ്സിലോ എന്തെങ്കിലും ആർക്കെങ്കിലും വിഷമം എന്നൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ രാജ്യത്തിനെ മോശമാക്കുന്ന, രാജ്യം ഗ്ലോബലി വന്നൊരു സിനിമയാണ്, പാൻ ഗ്ലോബൽ പ്ലാന് ഗ്ലോബലി വന്നൊരു സിനിമയാണ്.
അതെ.
അത് നമ്മൾ അതിൻ്റെ ഉത്തരവാദിത്തം ഈ ഭാരതത്തിനുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കമ്മിറ്റിയിൽ നമ്മൾ അതിൻ്റെ റിപ്പോർട്ട് കറക്റ്റ് കൊടുത്ത് അതിൻ്റെ എഡിറ്റിംഗ് വേണം. അതുപോലെ തന്നെ ബജ്രംഗി എന്നുള്ള പേരിനെ പറ്റി അതിൽ സോഷ്യൽ മീഡിയയിലൊക്കെ എനിക്ക് ഒരുപാട്
നെഗറ്റീവായിട്ട്.
അറ്റാക്ക് കിട്ടി. കാരണം അത് ഒരു ക്രിമിനലിൻ്റെ പേരല്ലേ. സി, അതും അയാൾക്ക് അങ്ങനെ ഒരു കുറ്റം ചെയ്ത ആൾക്ക് അയാൾക്ക് അയാളുടേതായ ഒരു പേരിടാം. പക്ഷേ നമ്മുടെ ബജ്രംഗി ബലീൻ്റെ പേരിട്ടിട്ട് ഒരു ഹിന്ദു ദൈവത്തിനെ അപമാനിക്കണ പോലെ എന്ന് പറഞ്ഞാൽ ഈ ഭാരതത്തിലെ മൊത്തം സംസ്കാരത്തിനെ നമ്മൾ, see, that is not a religion. Hindu പറഞ്ഞാൽ നമ്മളെ ഓരോരുത്തരും ഹിന്ദു ഹിന്ദുസ്ഥാനിൽ ജനിച്ച ഓരോരുത്തർക്കും അപമാനമാണ് നമ്മുടെ ദൈവത്തിനെ പരിഹസിക്കുക എന്നുള്ളത്. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റൂല എന്നുള്ളതുകൊണ്ടാണ് ആ പേര് മാറ്റണം, ഹീറോ ആൻറ്റി ഹീറോൻ്റെ പേര് മാറ്റിയിടണം എന്ന് തന്നെ പറഞ്ഞത്. അത് ഏതായാലും സംഭവിച്ചു. ബാക്കി എന്താ വന്നതെന്ന് നിങ്ങളൊക്കെ കണ്ടിട്ട് എങ്ങനെയുള്ള നോക്കാം.
അതെ അതെ.
See, anyway there are people. അത് നിങ്ങളെയൊക്കെ വിജയമായിരുന്നു എമ്പുരാൻ്റെ എഡിറ്റിംഗ്, not anybody's.
പക്ഷെ അതൊരു പ്രൊമോഷനായി മാറി.
ബാക്കി ആ പ്രൊമോഷൻ അത് അവർക്ക് പണമൊക്കെ എത്രയായാലും കിട്ടുമായിരിക്കും. പണം കിട്ടുന്നതിലല്ല വിഷയം, പണം അവർക്ക് വരും, that is not an issue. പക്ഷെ അതല്ല, നമ്മൾക്ക് നമ്മളെ രാജ്യത്തിനെ മോശമാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെന്താണോ ഫണ്ടുകൾ വന്നതും എല്ലാം ഇത്രയും വലിയൊരു കോടികൾ ഇങ്ങനെ ഒരു സിനിമ ഇവരുടെ മാത്രം അജണ്ട ആണോ, ഇവരുടെ പിന്നിലൊരു സ്റ്റീഫൻ നെടുമ്പള്ളി ഉണ്ടോ എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. കാരണം കഥയിൽ ഇപ്പോഴും റിവീൽ ചെയ്തിട്ടില്ല.
അതിൽ പൃഥ്വിരാജിന്റെ
ആ പിന്നെ പൃഥ്വിരാജിനിട്ട പേര് എന്ന് പറയുന്ന രണ്ട് രണ്ട് ടെററിസ്റ്റിൻ്റെ പേര് ഒത്തിട്ടുള്ള പേരുകൾ. അപ്പൊ ഇതൊക്കെ ആർക്കോ നമ്മൾ ഇന്ത്യക്കൊരു മെസ്സേജ് തന്നതാണോ? മുല്ലപ്പെരിയാർ ഡാം അത് ഫിഫ്റ്റീൻ ഇയേഴ്സ് ബാക്ക് തമിഴ്നാട്ടിൽ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ട് സെൻട്ര സുപ്രീം കോർട്ടിൽ കൊടുത്ത ഫയലാണ്. ആ ഡാമിനെയാണ് തകർത്തിട്ട് ഈ കേരളം നശിപ്പിക്കണം എന്ന് പറയുന്നത്. സോ നമ്മളെ സ്വന്തം രാജ്യത്തിനെ നശിപ്പിക്കണം എന്നുള്ള ഇന്ന് വരെ ഒരു സിനിമയിലും ഭാരതത്തിലുണ്ടായിട്ടില്ല.
പക്ഷെ ഇതിനെതിരെ ഉന്നയിക്കുന്ന പല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ കലാകാരൻ്റെ, അതായത് ഡയറക്ടറുടെ, അതായത് സംവിധായകൻ്റെ ഫ്രീഡമാണ് അവിടെ അവസാനിക്കുന്നത്. ഒരു കട്ടിങ്ങിലൂടെ അല്ലെങ്കിൽ സെൻസർ ബോർഡ് കട്ട് ചെയ്യുമ്പോൾ ഒരു കലയുടെ പൂർണ്ണത അവിടെ വരുന്നില്ല എന്നാണ് പലരും ഉന്നയിച്ച്.
ഇല്ല, കല എന്ന് പറഞ്ഞാൽ എന്തിനാണ്? കല നമുക്ക് ധർമ്മമാണ്, നമ്മുടെ ധർമ്മം ഓരോരുത്തരുടെയും കല. അത് നമ്മൾ ഓരോരുത്തരിലും എത്തിക്കുമ്പോൾ ഒരാൾ കല എഴുതുകയാണെങ്കിൽ അത് മറ്റൊരാൾക്കോ ഒരു ഒരാൾക്കോ ഒരു ബുദ്ധിമുട്ടുണ്ടാവണ വിധത്തിൽ നമ്മൾ ഒന്നും പ്രദർശിപ്പിക്കരുത്. അയാൾ എഴുതി വെക്കുന്ന ഒരു ബുക്കാണെങ്കിൽ പോലും പ്രശ്നമില്ല. സിനിമ ഏറ്റവും വേഗം മനസ്സിനെ സ്വാധീനിക്കുന്ന ഒരു മീഡിയം. അപ്പോൾ അതിൽ വരുന്ന ഓരോ സാധനങ്ങൾ വരുമ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു സ്റ്റോറിയിലൂടെ പോവാണ്ട് തന്നെ ഇവർക്ക് ആ കഥ കാണിക്കായിരുന്നു, ആ ഡോക്യുമെൻ്ററി അല്ലേ ആവുള്ളൂ. അപ്പൊ
ഇതുപോലെ നമ്മുടെ കേരളത്തില് അല്ല, കേരള സ്റ്റോറി എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിനല്ലോ, അത് കേരളത്തിനെ മൊത്തത്തിൽ അപമാനിക്കുന്ന ഒരു കാര്യമാണ്.
ആ ആ
നല്ല കാര്യമായിട്ട് അതിൽ പറയണില്ല. അപ്പൊ അതിനെ കട്ട് അങ്ങനെ എന്തെങ്കിലും?
അത് പക്ഷെ കേരളത്തിലുള്ള അതുകൊണ്ട് ഇവർക്ക് അതിൻ്റെ ഇത് പിന്നെ റെക്കോർഡുകൾ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതും ചെയ്യൂ. സി കേരള സ്റ്റോറിയിൽ വന്ന സ്റ്റോറീസ് ഇവിടെ നടന്നിട്ടില്ലേ? എത്ര കുട്ടികൾ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളും അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട് കേരളത്തിൽ.
പൃഥ്വിരാജ് കുറച്ച് മുന്നേ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളാണ് സിനിമയിലൂടെ പ്രദർശിപ്പിക്കുന്നത്, അല്ലാണ്ട് സിനിമയിൽ എക്സ്ട്രാ ഒന്നും കാണിക്കുന്നില്ല. ഈ സൊസൈറ്റിയിൽ എന്താണ് നടക്കുന്നത് അതിൻ്റെ ഒരു ചെറിയ പോർഷൻ മാത്രമാണ് സിനിമയിലൂടെ കാണിക്കുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അവിടെ തന്നെ അയാൾ തന്നെ നമുക്ക് ആൻസർ തരുന്നുണ്ട്.
ആ
സൊസൈറ്റിയിൽ നടക്കുന്നത് കാണിക്കലു, സൊസൈറ്റിയിൽ വരാൻ പോകുന്നതും അവർ പറഞ്ഞു. സൊസൈറ്റിയിൽ വരുന്നതാണോ മുല്ലപ്പെരിയാർ ഡാം പിന്നെ അടിച്ചു പൊളിക്കണം, ബോംബ് വെക്കണം എന്ന് പറയണത്? അത് വരാൻ പാടില്ല അവിടെ. സി ജൂതനെയും പിന്നെ എന്താണ് കാഫറിനെയും കൊല്ലുക, അത് പാടുണ്ടോ അവിടെ? അയാളുടെ മനസ്സിൽ തോന്നിയത് അതാണെങ്കിലും ആ ഒരു സംഗതി ഇവിടെ പാടില്ലല്ലോ. അപ്പോൾ അതതിൽ പറയാൻ പാടില്ല. അയാളുടെ സ്വാതന്ത്ര്യമായിരിക്കും എഴുതിയ ആള് അത് ഭംഗിയായിട്ട് അയാളെ സത്യത്തിന് അയാൾ എഴുതും. അത് അഭിനയിച്ച് കാണിക്കുന്നതും ഡയറക്റ്റ് ചെയ്യുന്ന സംവിധായകനല്ലേ അത് കലാരൂപത്തിൽ നമ്മളെ മുമ്പിൽ കൊണ്ടുവരുന്നത്.
ഓക്കെ.
അവർ എഴുതി വെച്ച സ്ക്രിപ്റ്റ് മുരളി ഗോപിൻ്റെ എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ അറിയില്ല, അയാളെ വീട്ടിൽ കിടക്കുകയുള്ളൂ അല്ലേ?
ആ ആ
പക്ഷേ ഇത് ഇങ്ങനെ വന്നുകൊണ്ട് എന്തായി, ലോകം മുഴുവൻ ഇത് കണ്ട് ഈ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല ഒരിക്കലും.
അല്ല, ഈ മുരളി ഗോപി ഇത് ഈ വിഷയത്തിൽ ഒന്നും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ
ആ അത് അയാൾ അയാളുടെ നയം, അയാളെന്ന് പറഞ്ഞ എഴുത്തുകാരൻ്റെ നയം. അയാളെ സിനിമ എടുത്ത് പൃഥ്വിരാജ് ഇവർ പോയോണ്ടല്ലേ,
thank you.
അവരത് ചെയ്തോണ്ടല്ലേ.